ലോക ചരിത്രം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഭാരതത്തിന്റെ അശ്വമേധത്തിനാണ്. അതിർത്തികളിൽ ചതിയുടെയും വഞ്ചനയുടെയും വല നെയ്യുന്ന ശത്രുരാജ്യങ്ങൾ ഇത് കേൾക്കുക. നിങ്ങളുടെ ആകാശ ഭീഷണികൾക്ക് അന്ത്യം കുറിക്കാൻ മരണത്തിന്റെ ദൂതൻ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അത്യാധുനികമായ റഷ്യൻ നിർമ്മിത S-350 Vityaz missile പ്രതിരോധ സംവിധാനം ഭാരതത്തിന് സ്വന്തമാകാൻ പോകുന്നു. ഈ റിപ്പോർട്ടുകൾ ആഗോള പ്രതിരോധ മേഖലയെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ഇതൊരു സാധാരണ പർച്ചേസ് അല്ല, ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗെയിം ചേഞ്ചർ എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം russia ഈ മാരകായുധം നമുക്ക് വിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇതിന്റെ നിർമ്മാണ രഹസ്യങ്ങളും സാങ്കേതിക വിദ്യയും പൂർണ്ണമായി ഭാരതത്തിന് കൈമാറാൻ അവർ തയ്യാറായിരിക്കുന്നു. pakistan ഉം china യും bangladesh ഉം അടക്കമുള്ള അയൽ രാജ്യങ്ങൾ ഈ നീക്കം കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഇത് വെറും വാക്കുകളല്ല, ആധുനിക യുദ്ധക്കളത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന പ്രഖ്യാപനമാണ്. ഇത് പഴയ ഇന്ത്യയല്ല. ശത്രുവിന്റെ ഗുഹയിൽ കയറി തിരിച്ചടിക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ സ്വന്തം മണ്ണിൽ നിർമ്മിക്കുന്ന നരേന്ദ്രമോദിയുടെ കരുത്തുറ്റ ഭാരതം. എന്താണ് S-350? എന്തുകൊണ്ടാണിത് ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ കവചമാകുന്നത്? നമുക്ക് പരിശോധിക്കാം. എന്താണ് S-350 Vityaz? ലളിതമായി പറഞ്ഞാൽ ആകാശത്ത് നിന്നും വരുന്ന ഏത് ശത്രുവിനെയും ചാരമാക്കുന്ന ഒരു ഉരുക്ക് ഭിത്തി. 2020 മാത്രമാണ് russia ഈ സിസ്റ്റം അവരുടെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയത്. അതായത് ലോകത്തിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ. സാധാരണഗതിയിൽ ഒരു രാജ്യം തങ്ങളുടെ ഏറ്റവും പുതിയ ആയുധങ്ങൾ പുറത്തു കൊടുക്കാറില്ല. എന്നാൽ ഇന്ത്യയും russia യും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദമാണ് ഇവിടെ വിജയിക്കുന്നത്. റഷ്യൻ സർക്കാർ കമ്പനിയായ റോസ്റ്റെക് ഇന്ത്യയുമായി ചേർന്നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നമുക്ക് ഇതിന്റെ ചില മാരകമായ ശേഷികൾ പരിശോധിക്കാം. സർവ്വവ്യാപിത്വം. ഇതിന് ഒരേ സമയം 360 ഡിഗ്രിയിൽ വരുന്ന ഭീഷണികൾ നേരിടാൻ കഴിയും. അതായത് ഏത് ദിശയിൽ നിന്ന് ആക്രമണം വന്നാലും S-350യുടെ കണ്ണുകളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല. പിന്നെ മിസൈലുകളുടെ എണ്ണം. ഒരു S-350 യൂണിറ്റിന് ഒരേ സമയം 12-ലധികം മിസൈലുകൾ ലോഞ്ച് ചെയ്യാൻ കഴിയും. ഇനി ലക്ഷ്യഭേദം. ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ, വിമാനങ്ങൾ, കൂടാതെ അതിവേഗത്തിൽ വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ പോലും ഇത് ആകാശത്ത് വെച്ച് തകർത്ത് തരിപ്പണമാക്കും. ഇന്ത്യൻ മണ്ണിലേക്ക് ഒരു ശത്രു മിസൈൽ പോലും പതിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ ഈ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. china യുടെ കടന്നുകയറ്റ ശ്രമങ്ങൾക്കും pakistan ന്റെ അതിർത്തി പ്രകോപനങ്ങൾക്കും മോദി സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ മറുപടിയാണിത്. അപ്പൊ നമുക്ക് ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വശത്തിലേക്ക് വരാം, അഥവാ ടെക്നോളജി ട്രാൻസ്ഫർ, സാങ്കേതിക വിദ്യയുടെ കൈമാറ്റമാണിത്. narendra modi സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമായ ആത്മനിർഭർ ഭാരത് അഥവാ സ്വയം പര്യാപ്തതയിലേക്കുള്ള ഭാരതത്തിന്റെ ചുവടുവെപ്പാണിത്. നമ്മൾ വെറുമൊരു ഉപഭോക്താവല്ല, മറിച്ചൊരു നിർമ്മാതാവാകാൻ പോവുകയാണ്. S-350 നിർമ്മിക്കാനുള്ള അനുമതി ഇന്ത്യക്ക് ലഭിക്കുന്നതോടെ വരും വർഷങ്ങളിൽ india ഈ മിസൈലുകൾ സ്വന്തമായി നിർമ്മിക്കും. ഇത് ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന് നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. ഇതുകൊണ്ട് ലഭിക്കുന്ന വമ്പൻ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? കോടിക്കണക്കിന് രൂപയുടെ ലാഭം. വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ ചെലവാകുന്ന തുക നമുക്ക് ലാഭിക്കാം. ഇനി സ്വാശ്രയത്വം. യുദ്ധസമയത്ത് മിസൈലുകൾ തീർന്നു പോയാൽ മറ്റൊരു രാജ്യത്തിന് മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരില്ല. നമുക്ക് ആവശ്യമായ മിസൈലുകൾ നമ്മുടെ ഫാക്ടറികളിൽ തന്നെ നിർമ്മിക്കാം.
തൊഴിലവസരങ്ങൾ നോക്കുമ്പോഴോ പ്രതിരോധ നിർമ്മാണ മേഖലയിൽ ആയിരക്കണക്കിന് ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് തൊഴിൽ ലഭിക്കും. ഇനി കയറ്റുമതിയിലേക്ക് വന്നാലോ, ഭാവിയിൽ മറ്റ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് ഈ മിസൈലുകൾ കയറ്റുമതി ചെയ്യാനുള്ള ശേഷിയും india കൈവരിക്കും. ഇനി ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് ഇതിനെ ഒന്ന് നോക്കാം. china ലഡാക്കിലും അരുണാചൽ പ്രദേശിലും സന്നാഹങ്ങളൊക്കെ കൂട്ടുമ്പോൾ അവർ പേടിക്കേണ്ട പ്രധാന കാര്യം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധത്തെയാണ്. china യുടെ പക്കൽ എത്രയൊക്കെ ആധുനികമായ വിമാനങ്ങൾ ഉണ്ടെങ്കിലും S-350യുടെ റഡാറിൽ പെട്ടാൽ അവ വെറും മൺകട്ടകൾക്ക് തുല്യമാണ്. pakistan ന്റെ അവസ്ഥ ഇതിലും ദയനീയമാകും. അവർക്ക് ഇന്ത്യയെ നേരിടാൻ ഇപ്പൊ തന്നെ ശേഷിയില്ല. അതിന്റെ കൂടെ S-350 കൂടി എത്തുന്നതോടെ pakistan ന്റെ ആകാശ സീമകളൊക്കെ ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാകും. bangladesh ഇലെ ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാലോ. india വിരുദ്ധ ശക്തികൾ അവിടെ പത്തി വിടർത്താൻ നോക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് അവരുടെ ഇരയെ അല്ല എങ്കിൽ കൂടി അവർ ഓർക്കുക, ഇന്ത്യയുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ മോദി സർക്കാർ തയ്യാറല്ല. അയൽ രാജ്യങ്ങൾ ആരെങ്കിലും ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ നോക്കിയാൽ അവർക്കുള്ള മറുപടി അവരുടെ അതിർത്തിക്ക് അപ്പുറത്ത് വെച്ച് തന്നെ നൽകാൻ ഈ മിസൈൽ കവചം നമ്മളെ പ്രാപ്തരാക്കും. ഇത് സമാധാനം ആഗ്രഹിക്കുന്ന ഇന്ത്യയാണ്. പക്ഷേ ഞങ്ങളുടെ സമാധാനം കെടുത്താൻ വന്നാൽ തിരിച്ചടി അതിമാരകമായിരിക്കും. america യും യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യയെ തടയാൻ നോക്കിയിട്ടുണ്ട്. russia യുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ മോദി സർക്കാർ അതിനൊന്നും വഴങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയുടെ സുരക്ഷയാണ് പ്രധാനമെന്ന് അദ്ദേഹം ലോകത്തോട് ഉറപ്പിച്ച് പറയുക കൂടി ചെയ്തു. russia യുടെ ഏറ്റവും പുതിയ Su-57 യുദ്ധവിമാനത്തിന്റെ സാങ്കേതിക വിദ്യ നൽകാൻ തയ്യാറായതിന് പിന്നാലെയാണ് ഇപ്പോ ഈ S-350യും എത്തുന്നത്. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണ്. ലോകത്തിലെ വൻ ശക്തികൾക്കിടയിൽ സ്വന്തം വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ഇന്ന് ഭാരതത്തിന് കഴിയുന്നുണ്ട്. russia യുടെ വിശ്വസ്ത സുഹൃത്തായിരിക്കുമ്പോൾ തന്നെ america യുമായും നമുക്ക് കുഴപ്പമില്ലാത്ത ബന്ധമുണ്ട്. ഈ ഒരു ബാലൻസിങ് നയമാണ് ഇന്ത്യയെ ആഗോളതലത്തിൽ ഒന്നാമതെത്തിക്കുന്നത്. പലർക്കും ഒരു സംശയം ഉണ്ടാകാം, നമുക്ക് ഇതിനോടകം S-400 ഉണ്ടല്ലോ, പിന്നെന്തിനാണ് S-350? അതിന്റെ ഉത്തരം ഇതാണ്, S-400 എന്നത് വളരെ ദൂരെയുള്ള, അതായത് 400 കിലോമീറ്റർ അപ്പുറത്തുള്ള ലക്ഷ്യങ്ങൾ തകർക്കാനാണ്. എന്നാൽ S-350 എന്നത് 10 മുതൽ 120 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങളെ കൂടുതൽ കൃത്യതയോടെയും വേഗതയോടെയും തകർക്കാൻ വേണ്ടിയുള്ളതാണ്. അതായത് ശത്രു മിസൈൽ ഇന്ത്യയെ ലക്ഷ്യമാക്കി വരുമ്പോൾ ആദ്യം S-400 അതിനെ നേരിടും. അവിടെ നിന്നും രക്ഷപ്പെട്ട അടുത്ത പാളിയായി S-350 അതിനെ തകർക്കും. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ ആകാശത്ത് ഒരു ഇരുമ്പ് മൂടി നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഇത് പൂർണ്ണമാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം നമ്മുടെ ഭാരതമാകും. india ഇന്നൊരു സൈനിക മഹാശക്തിയായി മാറിക്കഴിഞ്ഞു. വിദേശത്ത് നിന്ന് ആയുധങ്ങൾ വാങ്ങിയിരുന്നൊരു കാലത്ത് നിന്ന് ആയുധങ്ങൾ സ്വന്തമായി നിർമ്മിക്കാനും കയറ്റുമതി ചെയ്യാനും കഴിയുന്ന രാജ്യമായി നമ്മൾ വളർന്നു. അപ്പൊ ഈ റിപ്പോർട്ടുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ china യ്ക്കും pakistan ഉം ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് നോക്കാൻ പോലും ഭയമുണ്ടാകും. എന്തായാലും അവസാന ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. S-350 വൈറ്റ്യാസ് എന്നത് ഭാരതത്തിന്റെ പ്രതിരോധ യാത്രയുടെ ഒരു തുടക്കം മാത്രമാണ്. russia യുമായുള്ള ഈ സാങ്കേതിക വിദ്യയുടെ കൈമാറ്റം ഇന്ത്യയെ ഒരു പുതിയ യുഗത്തിലേക്ക് നയിക്കാൻ പോവുകയാണ്. പക്ഷെ ഇതുകൊണ്ട് india തൃപ്തരല്ല. വരും ദശകങ്ങളിൽ ലോകം കാണാൻ പോകുന്നത് ഭാരതത്തിന്റെ സ്വന്തം പ്രതിരോധ വിസ്മയങ്ങളാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ് പ്രൊജക്ട് കുശ.
russia യുടെ S-400 missile സിസ്റ്റത്തെക്കാൾ മികച്ച രീതിയിൽ പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിക്കുന്ന ഒരു ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. DRDO വികസിപ്പിക്കുന്ന ഈ സിസ്റ്റത്തിന് 150 മുതൽ 400 കിലോമീറ്റർ വരെയുള്ള ശത്രു ലക്ഷ്യങ്ങളെ തകർക്കാൻ സാധിക്കും. S-350-യിൽ നിന്ന് ലഭിക്കുന്ന ആധുനിക അറിവുകൾ പ്രൊജക്ട് കുശയുടെ വേഗത വർദ്ധിപ്പിക്കുമെന്നതിൽ തർക്കമില്ല. 2028-29 കാലയളവിൽ ഇത് പൂർണ്ണമായും സജ്ജമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ വ്യോമ പ്രതിരോധ മേഖലയിൽ india പൂർണ്ണമായും ആത്മനിർഭർ ആയി മാറും. മാത്രമല്ല, ഭാരതത്തിന്റെ പ്രതിരോധ ബജറ്റ് അടുത്ത 5 വർഷത്തിനുള്ളിൽ 2026 മുതൽ 2030 ഏകദേശം $540 ബില്യൺ എത്തുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ തുക വിനിയോഗിക്കുന്നത് ആയുധങ്ങൾ വാങ്ങാൻ മാത്രമല്ല, മറിച്ച് അവ നമ്മുടെ രാജ്യത്ത് തന്നെ നിർമ്മിക്കാൻ കൂടിയാണ്. ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോൺ സന്നാഹങ്ങൾ, ഇതെല്ലാം ഇന്ത്യയുടെ പൈപ്പ് ലൈനിലുണ്ട്. പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണത്തോടെയുള്ള മിഷൻ സുദർശൻ ചക്ര പോലെയുള്ള പദ്ധതികൾ ശത്രുക്കളുടെ ഏത് കടന്നുകയറ്റത്തെയും മുളയിലേ നുള്ളാൻ നമ്മൾ പ്രാപ്തരാക്കും. ഇന്ത്യയുടെ ലക്ഷ്യം വെറുമൊരു ഉപഭോക്താവായി തുടരുക എന്നതല്ല, മറിച്ച് ലോകത്തിന്റെ ഡിഫൻസ് ഹബ്ബായി മാറുക എന്നതാണ്. 2030ഓടെ പ്രതിരോധ കയറ്റുമതിയിൽ 50,000 കോടി രൂപ എന്ന റെക്കോർഡ് നേട്ടം കൈവരിക്കാനാണ് രാജ്യം ഒരുങ്ങുന്നത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് മിസൈലുകളും പിന്നെ ഫിലിപ്പീൻസും മറ്റു രാജ്യങ്ങളൊക്കെ സ്വന്തമാക്കിയത് നമ്മൾ കണ്ടില്ലേ? വരും കാലങ്ങളിൽ S-350 വൈറ്റാസിന്റെ സാങ്കേതിക വിദ്യയിൽ india നിർമ്മിക്കുന്ന മിസൈലുകൾ ലോകരാജ്യങ്ങൾ ക്യൂ നിന്ന് വാങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. china യുടെയും pakistan ന്റെയും ഭീഷണികളെ വെറും വാക്കുകൾ കൊണ്ട് നേരിടുന്ന india അല്ല എന്നുള്ളത്. അതിർത്തിയിൽ ശക്തിബാൺ, ദിവ്യാസ്ത്ര എന്നീ ആയുധങ്ങൾ വിന്യസിച്ചുകൊണ്ട് ഭാരതം തങ്ങളുടെ നയം വ്യക്തമാക്കി കഴിഞ്ഞു. ഇത് മോദിയുടെ ഭാരതമാണ്. ഇവിടെ വാക്കുകളേക്കാൾ കൂടുതൽ പ്രവൃത്തികളാണ് സംസാരിക്കുക. ആകാശത്ത് നിന്നോ കടലിൽ നിന്നോ കരയിൽ നിന്നോ ഇന്ത്യയെ തൊടാൻ ശ്രമിക്കുന്നവർ ഭസ്മമാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഈ അഭിമാനകരമായ ഈ മുന്നേറ്റത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.